ചൂരൽമലയിൽ അഥവാ wayanad ടിലെ ദുരന്തം നടന്ന സ്ഥലത്ത് അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണം. എന്തുവാടേ, ഒരു നാട് ഒന്നടക്കം വലിയ ദുരിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രളയം, വലിയ urulpottal വന്ന് ഒരുപാട് പേര് മരിച്ചുപോയി. ഒരുപാട് ആളുകൾ വീട്, സ്വർണം, ആഭരണങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടു പോയി. ബാക്കിയുള്ള കുറച്ച് വീട്ടിലുള്ള ആളുകൾ താൽക്കാലികമായിട്ട് ആ വീടൊക്കെ ഒന്ന് പൂട്ടി ഇനി പ്രളയ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് താൽക്കാലികമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോയവരാണ്. അവരടച്ചിട്ട വീട് അത് ലക്ഷ്യം വെച്ച് കുത്തി തുറക്കാൻ വേണ്ടി കുത്തി തുറന്ന് ഉള്ളിൽ കയറി മോഷണത്തിനായി ശ്രമിക്കുന്നവർ, നിങ്ങളോടൊക്കെ എന്താണ് പറയാനുള്ളത്? കാരണം ജീവനെ ഭയന്ന് വിവിധ ക്യാമ്പുകളിലേക്ക് താൽക്കാലികമായി നിൽക്കാൻ വേണ്ടി പോയവരാണ്. സ്ഥിരമായി വീട് ഒഴിവാക്കി പോയവരല്ല. ആ തക്കം നോക്കി ആളില്ല എന്ന് നോക്കി മനസ്സിലാക്കിക്കൊണ്ട് ആ വീടുകൾ കുത്തി തുറന്ന് അതിൻ്റെ ഉള്ളിൽ കയറി വിലപിടിപ്പുള്ള സാധനങ്ങൾ കക്കാൻ മാത്രം വരുന്ന ഒരു വർഗമുണ്ട് എന്ന് കേൾക്കുമ്പോൾ വളരെ പ്രയാസം തോന്നുകയാണ്. കാരണം നേരെ മറുവശത്ത് ഈ ദുരിതം നടന്ന സ്ഥലത്ത് ഒരു രൂപ ശമ്പളം പോലും വാങ്ങാതെ സ്വന്തം ജോലി പോലും മാറ്റിവെച്ച് ആയിരങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ഒരു ഭാഗത്ത് അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണത്തിനും ശ്രമിക്കുന്നവരുണ്ട് എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് വരരുത്. ആ അടച്ചിട്ടുള്ള വീട്ടിലുള്ളവർ ജീവന് കൊതിയുള്ളത് കൊണ്ടാണ് താൽക്കാലികമായി മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നിൽക്കാൻ വേണ്ടി പോയത്. ആ സമയത്ത് അവർ അവിടെ വെച്ച സാധനങ്ങളൊന്നും കരുതിയിട്ടുണ്ടാവില്ല. കിട്ടിയത് കൊണ്ട് താൽക്കാലികമായി സ്ഥലം മാറിയവരാണ്. ആ സമയം വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഇത്തരത്തിൽ കുത്തി തുറന്ന് മോഷണം എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താണ് സുഹൃത്തെ, ഇങ്ങനൊന്നും ആരും ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഇത്തരത്തിലൊരു ഗതി നമ്മൾക്കാണ് എന്നുണ്ടെങ്കിൽ ആരായാലും ജീവനും കൊണ്ടേ ഓടുകയുള്ളൂ. ആ സമയങ്ങൾ വീട്ടിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് നമ്മൾ സ്വന്തം ജീവനും കൊണ്ട് നമ്മൾ ഓടും. അങ്ങനെ താൽക്കാലികമായി മറ്റു ക്യാമ്പുകളിലേക്ക് പോയവരുടെ വീടാണ് അവിടെ പൂട്ടിയിട്ടുള്ള വീടുകൾ. ആ വീടുകൾ കുത്തി തുറന്ന് മോഷണത്തിന് ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട് എന്ന പോലീസിൻ്റെ റിപ്പോർട്ട് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമാണ്. ആ സ്ഥലത്ത് തന്നെ ആയിരങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുമ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപഠിക്കണമെന്ന് ഒന്നും കൂടി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ആരും ഇത്തരം മനസ്സുമായി ആ ദുരിതം നടന്ന സ്ഥലങ്ങളിലേക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.